ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട വോട്ടെടുപ്പിന് രാജ്യം തയ്യാറെടുക്കുന്നതിനിടെ വിവിധ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും നടന്ന ആദ്യ രണ്ടു ഘട്ട വോട്ടെടുപ്പിന്റെ അന്തിമ പോളിംഗ് ശതമാനം പുറത്തുവിട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി ആകെ 66.14% പോളിംഗ്. രണ്ടാം ഘട്ടത്തിൽ 66.71% ആകെ പോളിംഗ്. രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്ന കേരളത്തിൽ 71.27% ആകെ പോളിംഗ്. അന്തിമ കണക്ക് പ്രസിദ്ധീകരിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഏറ്റവും പുതിയ കണക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചത്. കേരളത്തിൽ വടകരയിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്, 78.41%. പത്തനംതിട്ടയിലാണ് ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയത്, 63.37%. മെയ് 7-ാം തീയതിയാണ് മൂന്നാം ഘട്ട പോളിംഗ് നടക്കുക. 12 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 94 ലോക്സഭാ മണ്ഡലങ്ങളിലെയും വോട്ടർമാരാണ് ഈ ഘട്ടത്തിൽ ജനവിധി എഴുതുക. ഗുജറാത്തിലെ 26 മണ്ഡലങ്ങളും ഒറ്റഘട്ടമായി മെയ് 7-ന് പോളിംഗ് ബൂത്തിലെത്തും. ഇത്തവണത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ ഏപ്രിൽ 19-ന് ആദ്യഘട്ടവും 26-ന് രണ്ടാം ഘട്ടവും പൂർത്തിയായിരുന്നു. അസമിലെ 4 സീറ്റുകളും ബീഹാറിലെ 5 സീറ്റുകളും ഛത്തീസ്ഗഡിലെ 7 സീറ്റുകളും ഗോവയിലെ 2 സീറ്റുകളും ഗുജറാത്തിലെ 26 സീറ്റുകളും കർണാടകയിലെ 14 സീറ്റുകളും മധ്യപ്രദേശിലെ 8 സീറ്റ്, മഹാരാഷ്ട്രയിലെ 11 സീറ്റ്, ഉത്തർപ്രദേശിലെ 10 സീറ്റ്, പശ്ചിമ ബംഗാളിലെ 4, ദാദ്ര നഗർ ഹവേലി ദാമൻ ദിയുവിലെ 2 സീറ്റുകളും ജമ്മു ആൻഡ് കശ്മീരിലെ 1 സീറ്റുമാണ് മൂന്നാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മെയ് 7-ന് പോളിംഗ് ബൂത്തിലെത്തുക. ഇതിനുശേഷം മെയ് 13, മെയ് 20, മെയ് 25, ജൂൺ 1 തീയതികളിലാണ് അവശേഷിക്കുന്ന ഘട്ടങ്ങളിലെ പോളിംഗ് നടക്കുക. ജൂൺ 4-നാണ് രാജ്യത്തെ എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിലെയും വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും. ഉഷ്ണതരംഗ സാധ്യതകൾക്കിടെ രാജ്യത്ത് പോളിംഗ് കാര്യമായി ഇതുവരെ ഉയർന്നിട്ടില്ല. രണ്ട് ഘട്ടങ്ങളിലായി വിവിധ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അന്തിമ പോളിംഗ് ശതമാനം പുറത്തുവിട്ടിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി ആകെ 66.14% രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ഉത്തർപ്രദേശിലെ അമേഠിയിൽ congress സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാത്തതിൽ congress പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. അമേഠിയിലെ congress യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പാർട്ടി ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ചൊവ്വാഴ്ച സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തും എന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ അതുണ്ടാകാതെ വന്നതോടെയാണ് ക്ഷമകെട്ട് പ്രവർത്തകരുടെ പ്രതിഷേധം. അമേഠിക്ക് രാഹുലിനെയോ പ്രിയങ്കയെയോ സ്ഥാനാർത്ഥിയായി വേണമെന്ന ആവശ്യവുമായാണ് ഒരു സംഘം ആളുകൾ പാർട്ടി ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചത്. അമേഠി ജില്ലാ congress അധ്യക്ഷൻ, മുൻ ജില്ലാ അധ്യക്ഷൻ അടക്കമുള്ളവരാണ് പ്രതിഷേധിച്ചത്. ഞങ്ങൾക്ക് സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധിയെ വേണം, നഷ്ടപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രതാപം വീണ്ടെടുക്കണം, പാർട്ടി ജില്ലാ വക്താവ് പറഞ്ഞു.